നെവിനെ സംബന്ധിച്ച് ഒരുപാട് എന്താ പറയുക ഗോസിപ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്, നെവിൻ ഗേ ആണ് എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്.
ഗേ ആണ്, that is ട്രൂ.
അപ്പോ നിവിൻ അവിടെ ആക്ച്വലി ഒരു ലവ് ട്രാക്ക് പിടിക്കുന്ന പോലൊരു
ആണുങ്ങളുടെ കൂടെയാണ് പെണ്ണുങ്ങളുടെ കൂടെ. ഇപ്പൊ നവീന് ഞാൻ അവന്റെ സെക്ഷുവാലിറ്റി അവന് ഗേ അല്ല അങ്ങനെയാണ് അവന്റെ ഒരു വീഡിയോ ഇപ്പൊ റിലീസ് ആയിട്ടുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ടോ. അവൻ എന്റെ ഫ്രണ്ടാണ്, ഞാൻ മുഖത്തിലെ നോക്കി പറയുന്ന ഒരാൾ. അത്ര ആൾക്കാരുടെ കൂടെ എത്ര റിലേഷൻ ഉണ്ടോ എനിക്കറിയാം. First thing, if you are a trans, if you are a gay, if you are accept yourself.
അപ്പം നെവിൻ ഇവിടെ ജെൻഡർ പറഞ്ഞിട്ടില്ല ഈ ഷോയിൽ. ജാൻമണിയുടെയൊക്കെ ഫ്രണ്ടാണ്, അഭിഷേകിൻ്റെയൊക്കെ ഫ്രണ്ടാണ്, ജെൻഡർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്ന് ലൈവിൽ നടന്ന കാര്യം കുറേ നേരം നോമിനേഷൻ ആയിരുന്നു, ക്ലോസ് നോമിനേഷനും ഓപ്പൺ നോമിനേഷനും. കൺഫെഷൻ റൂമിൽ പോയി നോമിനേറ്റ് ചെയ്യാം, പിന്നെ ഓപ്പൺ ആയിട്ടും പറയാം, അങ്ങനെയുള്ള രീതിയിൽ. ഷാനവാസ് ഇന്ന് നെവിനെതിരെയാണ് നോമിനേഷൻ പറഞ്ഞ പറഞ്ഞപ്പോൾ വന്ന ആരോപണം ഈ സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് പുള്ളിക്കാരൻ അനുഭവിച്ചുകൊണ്ട് വന്ന ഒരു കാര്യം ഇന്നാണിപ്പോൾ പറയുന്നത്. പക്ഷേ ഇന്ന് ആദ്യമായിട്ട് ഓപ്പണായിട്ട് പറഞ്ഞു എന്നല്ല അതിൻ്റെ അർത്ഥം. ഇതിനു മുന്നേ ആദിലയോടും പറയാവുന്നവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചാൽ ഇവർ രണ്ടുപേരും ഒരു കട്ടിലേലായിരുന്നു, ഒരു ബെഡിലായിരുന്നു കിടക്കുന്നത്. അപ്പം ആ സമയത്ത് നെവിൻ്റെ ഷാനവാസിനോടുള്ള പെരുമാറ്റം മോശമായ രീതിക്കാണെന്ന് ഷാനവാസിന് തോന്നിയിട്ട് ഷാനവാസ് അതിൻ്റെ നടുക്കൊരു പില്ലോ എടുത്ത് വെച്ചിരുന്നെന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ജിഷിൻ വന്നപ്പോഴാണ് നിവിൻ നെവിൻ തന്നെ അപ്പം നിങ്ങൾ സുഹൃത്തുക്കളല്ലേ എന്ന് പറഞ്ഞ് മാറിക്കിടന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഈ നെവിൻ്റെ പെരുമാറ്റം ഷാനവാസിന് ഇഷ്ടമില്ലാണ്ട് ഷാനവാസ് ബിഗ് ബോസിനോടുമൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അങ്ങനെ അധികം നമ്മളെ അത്രയൊരു ഇതായിട്ട് നമ്മളെ കാണിച്ചിട്ടില്ലെന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു കാര്യമാണ് ഷാനവാസ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം നെവിൻ അതിനെതിരെ പറയുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ ഉള്ള ആളാണ് ഷാനവാസ്. എൻ്റെ ലവ് ലാംഗ്വേജ് അറിയില്ലെന്നോ, ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലെന്നോ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിന് ഇതൊരു ഗെയിം ഷോ അല്ലേ? നെവിന് മാത്രം എന്താ പ്രത്യേകത? നെവിൻ എന്താണ് ചിന്തിക്കുന്നത്? നെവിൻ അങ്ങനാണോ ഇങ്ങനെ? ഇതൊന്നും അവർ അവിടെ ഉള്ളവർ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അന്തസ്സായിട്ട് പെരുമാറുക എന്നുള്ളതാണ്. ജിസേലിനോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസ് നേരത്തെ തന്നെ. അപ്പൊ ജിസേലിൻ്റെ അടുത്ത് പോയിരിക്കുന്ന നെവിന്റെ രീതി കണ്ടാലും നമുക്ക് കുറച്ചൊക്കെ കോമഡി ആയിട്ട് തോന്നും, എന്നാലും ഇച്ചിരി ഓവറായിട്ട് തോന്നാറുണ്ട് ആദ്യകാലത്ത് നമുക്ക് തോന്നി. ഇപ്പം നമ്മൾ ഇതിലേത് വിശ്വസിക്കും? പെൺകുട്ടികളോടാണോ ഈ പയ്യൻ മോശമായിട്ട് പെരുമാറുക, ആൺകുട്ടികളോടാണോ എന്നൊന്നും നമുക്കറിയില്ല. ജെൻഡർ പറഞ്ഞിട്ടില്ല, എന്നാൽ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഊഹിക്കാനും പറ്റും. ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് നെവിൻ പോകുന്നത്. അപ്പൊ ഷാനവാസിന് യാതൊരുവിധ ഈ കുല പുരുഷൻ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിലുള്ള ആളാണ് ഷാനവാസ്. നെവിൻ അങ്ങനെയല്ല, ഭയങ്കര പുരോഗമനവാദിയാണ് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് നെവിൻ മറുപടി പറയുന്നത്. പക്ഷേ ഇത് ഹൗസിലുള്ള പലരോടും ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഷാനവാസിനോട് നെവിൻ്റെ പെരുമാറ്റം ഒരു അതിക്രമമാണ്, ഒരു മോശമായ രീതി, ബാഡ് ടച്ച്, ആ അത്രയും പറഞ്ഞാൽ മതി, ബാഡ് ടച്ച് ഇതാണ് ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഷാനവാസ് പറയുന്നത്. പിന്നെ ഈ പ്രാവശ്യത്തെ സീസണെ കുറിച്ച് പറയുവാണെങ്കിൽ ഈ സീസൺ വന്നപ്പോ തൊട്ട് എൻ്റെ പൊന്നു പുതപ്പിൻ്റെ കീഴേ കിടന്നും പുതപ്പിൻ്റെ മുകളിൽ കിടന്നും എല്ലാം കുൽസിതം തന്നെ കുൽസിതം. നമ്മളെ ഇപ്പൊ ആലോചിക്കുമ്പോൾ ഒരു കാര്യം ആലോചിച്ചു, ലാലേട്ടൻ ഈ സീസൺ സെവന്റെ പരസ്യം പറയുന്നൊരു സമയം ഓർക്കുന്നില്ലേ? എന്തൊക്കെ അടിച്ചു വിട്ട തള്ളെന്നാ ഞാൻ ഇപ്പൊ ഓർക്കുന്നു. ലാലേട്ടൻ ഓരോ ദിവസം വന്ന് ഓരോ വാചകങ്ങൾ, ഇനി അതൊന്നും നടക്കില്ല നടക്കില്ല, കരച്ചില്ല, അതൊന്നും നടക്കില്ല, അങ്ങനെ എല്ലാം എല്ലാം ഇവർ ക്ലോസ് ചെയ്ത പോലെ ഒന്നും നടക്കത്തില്ല. പിന്നെ എന്തോ ഒരു വലിയ സീസൺ സെവൻ എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ് വരാൻ പോകുന്ന നമുക്കൊരു പ്രതീതി ഉണ്ടായി. ദേ ഇപ്പൊ വന്നിരിക്കുന്ന കുറെ വാഴകളാണ്. ഒരു ഗെയിം ബിഗ് ബോസ് കൊടുത്താൽ അവർക്കത് മനസ്സിലാവുന്നില്ല, ഒരൊറ്റ എണ്ണത്തിന് ബുദ്ധിയില്ല, ഒന്നും അവർക്ക് മനസ്സിലാവില്ല, ഒരു കാര്യമില്ലാത്ത. രണ്ടാമത് ഞാൻ എപ്പോഴും പറയുന്നത് ആ സാബുമാനെയൊക്കെ ഇവരെന്തിനാ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നെന്ന് എന്തിനാണെന്ന് പറയില്ല. ഒരു ഫുഡ് കൊടുക്കുന്നതിന് പോലും പുള്ളി ഒരു പരാതിയോ അല്ല ഒന്നും പറയില്ല കേട്ടോ, ഒന്നുമില്ല, ഒളിച്ചിരിക്കുക. പുള്ളി എവിടെയോ ഒളിച്ചിരിക്കാനൊരു സ്ഥലം കണ്ടെത്തിയത് ബിഗ് ബോസ് സീസൺ സെവൻ ആണ് പറ്റിയ സ്ഥലം എന്ന് കണ്ടെത്തിയിട്ട് സാബുമാനും അവിടെ പോയി ഒളിച്ചിരിക്കുക. അതിന് സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ബിഗ് ബോസും ലാലേട്ടനും. ലാലേട്ടൻ ഓരോ ആഴ്ച വരുമ്പോഴും സാബുമോനോട് ചോദിക്കും, രണ്ടാഴ്ച കഴിഞ്ഞ് കളിക്കാന്ന് പറഞ്ഞല്ലോ, കളി തുടങ്ങിയില്ലേ എന്ന് വെച്ച് ഓരോ ക്ലൂ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഒന്നും കത്തുന്നില്ല സാബുമോന്. എന്തിനാ അവിടെ വന്നെന്ന് പോലും അറിയില്ലെന്ന് പ്രവീൺ പറയുന്നുണ്ട്. ആ എനിക്കറിയില്ല എന്ന് പറയുന്നെന്ന്, എന്തിനാ വന്നെന്ന് പോലും അറിയില്ല. ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെയൊക്കെ കൊണ്ടുപോകണോ? ശരിക്കും എത്രയോ പേരിപ്പൊ അഞ്ചു വർഷമായിട്ട് അനീഷ് കാത്തിരുന്ന പോലെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. കുറെ വാഴകളെല്ലാം വിളിച്ചു കൊണ്ടുവന്ന് അവിടെ സ്ഥാപിച്ചിട്ട് ഗെയിമും ഇല്ല, ബുദ്ധിയില്ല, ഒന്നുമില്ല. ആകെ ഫുഡിന് വേണ്ടി കട്ടുപിടി കട്ടുപിടി എന്ന് പറഞ്ഞാൽ ഇത്രയും കടുപിടിയുള്ള ഒരു സീസൺ കണ്ടിട്ടില്ല. ഫുഡ് നെവിന്റെ കഥാപാത്രമാണെങ്കിൽ കട്ടെടുക്കുന്നതിന്റെ ഉസ്താദാണ്, കട്ടെടുക്കുക തന്നെ കട്ടെടുക്കുക. അത് വേറെ. ആകെ കൂടിയൊരു ഗുണം എന്താ വെച്ചാൽ കുറേ അധികം കോമഡി പറയും, നമുക്ക് കുറേ ചിരിക്കാനുണ്ട്. ലാലേട്ടൻ വരുമ്പോൾ അവർ തമ്മിലുള്ള ആ സംഭാഷണങ്ങളെല്ലാം ചിരിക്കാനുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ഈ പ്രാവശ്യത്തെ സീസണിൽ ഈ കേറിപ്പിടുത്തം, അവിടെ പിടുത്തം, ഇവിടെ പിടുത്തം, ഇത് മാത്രമേ ഉള്ളൂ. റെനയാണെങ്കിൽ ആര്യന്റെയും ജിസേലിന്റെയും ശൈത്യയുടെ എല്ലാം കൂടെ കെട്ടിമറിഞ്ഞ് നടന്നിരുന്ന റെനയ്ക്ക് ഒരു സുപ്രഭാതത്തിൽ ബോധം തെളിയുന്നു. അയ്യോ അത് ബാട്ടച്ചാണ്, അവൻ എന്നെ അങ്ങനെ പിടിക്കാൻ വന്നപ്പോൾ ഞാൻ പേടിച്ചു പോയി എന്ന് പറഞ്ഞ് റെന വെട്ടി ഒഴിച്ച് കാറുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആര്യൻ സോറി പറയുന്നു. ആര്യനാണെങ്കിൽ ഒരു പെൺകുട്ടിയോട് എങ്ങനെ പെരുമാറണമെന്നുള്ള ഒരു മെച്യൂരിറ്റി ഇതുവരെ വന്നിട്ടില്ല. എന്ത് ഇതാണേലും അതൊരു കൊച്ചു പെങ്കൊച്ച്, ആ പെങ്കൊച്ചിന്റെ മോളിൽ കയറി കയ്യും കാലും അപ്പുറത്താക്കിയിട്ട് അതിനെ ലോക്ക് ചെയ്ത് അങ്ങനത്തെ ഒരു നിപ്പ്, അതൊരു എന്ത് പറയാനോ ഒരു ബോധവും വിവരവും ഇല്ലാത്ത ആര്യൻ അങ്ങനെ ഒരു രീതി. ഇപ്പുറത്തെ സൈഡിൽ ആദ്യം അനുമോള് കണ്ട, അനുമോളാണ് ഈ ഇത് സംഭവം ആദ്യമായിട്ട് പറയുന്നത്. അനുമോള് കണ്ട കാര്യ കാര്യത്തിന് ഇപ്പൊ വരെ ഒരു ക്ലാരിറ്റി ഇല്ല. പുറത്തിറങ്ങിയ പ്രവീണാണെ പറയുന്നത് അവിടെ അതിനെക്കാട്ടും കൂടുതൽ നടക്കുന്നത്. അപ്പൊ ഈ കുൽസിതം മാത്രം നടക്കുന്ന ഒരു സീസണാണ് ഈ പ്രാവശ്യത്തെ. കഴിഞ്ഞ പ്രാവശ്യത്തെ ജബ്രിയും ജാസ്മിനും ഒക്കെ ചെയ്തപ്പോൾ അതായിരുന്നു കൂടുതൽ നോർത്ത്, അവരെല്ലാം ഓപ്പൺ ആയിട്ടാണ് ചെയ്തത്. ഇതിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇവരാരും പറയുന്ന കംപ്ലൈന്റ് ഒന്നും അധികം കാണുകയില്ല. ഇപ്പം അപ്പാനിയും ബിൻസിയും കൂടെ പോയത് നമ്മൾ കണ്ടിട്ടില്ല അവർ തമ്മിൽ എന്തായിരുന്നു. ഇപ്പം ഷാനവാസ് പറയുന്നു അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു അങ്ങനെ പിടിച്ചു ഇങ്ങനെ പിടിച്ചു, നമ്മൾ കണ്ടിട്ടില്ല, ഇതൊന്നും കാണുന്നില്ല. പിന്നെ പുതപ്പിന്റെ കീഴെ കിടന്ന് ഉരുണ്ട് പറഞ്ഞോ, അതും നമ്മൾ കണ്ടിട്ടില്ല. ഇതൊന്നും നമ്മളെ കാണിക്കുന്നില്ല. എഡിറ്റ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് എടുത്ത്. ഇന്നലെ പ്രവീണും ആ മസ്താനിയും കൂടെ പോകാൻ നേരത്ത് പ്രവീൺ ഔട്ടായപ്പോൾ കരയുന്നുണ്ട്. അവർ തമ്മിലുള്ള ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അവർ തമ്മിൽ അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എല്ലാം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എന്തോ കാട്ടിക്കൂട്ടുന്നുണ്ട്, ഒന്നും മനസ്സിലാകുന്നില്ല. എപ്പോഴും എപ്പോഴും ഇങ്ങനെ എന്നെ അവിടെ പിടിച്ചോ എന്നെ ഇവിടെ പിടിച്ചോ, അയ്യോ അവൻ അങ്ങനെ പിടിച്ചു ഞാൻ അങ്ങനെ വിഷമിച്ചു അതാണ് ഇതാണ് ഇങ്ങനെ. ഇപ്പൊ ഒനീൻ ഒനീനിൽ വന്ന ലോകത്ത് വെളിയിൽ ഇറങ്ങാൻ മേലാത്ത പോലെ ഒനീൻ്റെ ടച്ചിനെ മസ്താനി അവതരിപ്പിച്ചു, അതിൻ്റെ ഇരട്ടിയായിട്ട് ലക്ഷ്മി അവതരിപ്പിച്ച്, എല്ലാം പിടുത്തം മാത്രമേ ഉള്ളൂ, ശരീരത്തിലുള്ള പിടുത്തം മാത്രമേ ഉള്ളൂ. ഒരു സീസൺ ഒരതിശയമായിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പം എന്താ കണ്ടുവരുന്നതെന്ന് ഇനിയിപ്പം റിയാസ് സലീമൊക്കെ കയറുന്നുണ്ടെന്ന് പറയുന്നു. കയറിക്കഴിഞ്ഞ് ഇനി എന്താണ്, റിയാസ് സലീമിനൊക്കെ അത്യാവശ്യം തലച്ചോറുണ്ട്. നമ്മൾ റിയാസ് സലീമിനെ എന്ത് കുറ്റം പറയുമെങ്കിലും അങ്ങനെയല്ല, അത്യാവശ്യം തലച്ചോറുണ്ട്. കഴിഞ്ഞ സീസണിൽ മാരാറുടെ സീസണിലൊക്കെ പോയിട്ട് പോലും ഏകദേശം പിടിച്ചു നിന്നയാളാണ്. ഹോട്ടൽ ടാസ്കുമായിട്ട് ഇനി നമുക്ക് കണ്ടറിയാം ഇവർ ഇവർ ഈ എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.